ആദരണീയരായ എല്ലാ പണ്ഡിത ശ്രേഷ്ഠർക്കും വിശിഷ്ട സദസ്സിനും നമസ്കാരം. ഞാൻ മധ്യമേഖലയിലുള്ള ഒരാളാണ്. എൻ്റെ പേര് ശ്രീകല ഋഷി. തൃപ്പൂണിത്തുറ വടക്കും ഭാഗം എന്ന് പറഞ്ഞ ഇല്ലത്തെയാണ്. എന്നെ വിവാഹം ചെയ്തിരിക്കുന്നത് കോട്ടയം ജില്ലയിലെ കടുത്തുരുത്തി ആയാങ്കുടി ദേശത്തെ ഋഷി എന്ന ഇല്ലത്താണ്. ഇതാണ് എൻ്റെ ഒരു ബയോഡാറ്റ. എനിക്കിപ്പോൾ ശരിക്കും ഈ അന്തർജന സഭയിൽ ഇത്രയൊക്കെ പ്രവർത്തിക്കാൻ സാധിച്ചത് ഏറ്റവും വലിയ ഭാഗ്യമായിട്ടാണ് കരുതുന്നത്. കാരണം ഈ ഉത്തരമേഖല ഇങ്ങനൊരു അന്തർജന സഭ എന്ന രീതിയിൽ പ്രവർത്തനം തുടങ്ങിയതിൽ വളരെയധികം സന്തോഷം. അതിൻ്റെ നെടുന്തൂണായിട്ടുള്ള ശ്രീരാമേട്ടന് നന്ദി പറയട്ടെ ആദ്യം. പിന്നെ ശരിക്കും അന്തർജനങ്ങളുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കുറേയൊക്കെ ചെയ്തിരുന്നു. ഒരു യാഥാസ്ഥിക കുടുംബത്തിൽ ജനിച്ചത് കൊണ്ടാവാം. പക്ഷേ എൻ്റെ പഠനം ഔദ്യോഗിക കാലങ്ങളൊക്കെ ആയപ്പോൾ അതൊക്കെ കുറേ ചെയ്യണതൊക്കെ കുറഞ്ഞു, അതൊരു സത്യമാണ്. പക്ഷേ എന്നാലും അതിനോടുള്ളൊരു ഇഷ്ടം കുറഞ്ഞിട്ടില്ല. അപ്പോൾ ഏകദേശം സമാന രീതികളിൽ ചെയ്യണ വിജയകുമാരി അന്തർജനം അന്തർജന സഭയുടെ ഏറ്റവും വലിയ നെടുന്തൂണാണ് വിജയകുമാരി അന്തർജനം. പിന്നെ വത്സലയെടുത്തി അണിമംഗലം സാഹിത്യത്തി ഇപ്പോൾ ആക്റ്റീവായിട്ടൊന്നും ഇല്ലെങ്കിലും പലതരത്തിലുള്ള പ്രവർത്തനങ്ങളിലും ഒന്നിച്ചൊക്കെ ചെയ്യാനും മനസ്സിലാക്കാനും സാധിച്ചു. അതുപോലെ ഏറ്റവും എനിക്ക് നമ്മുടെ ആചാരങ്ങളെ പ്രായോഗികമായി എങ്ങനെ ചെയ്യാന്നുള്ളത് ഒരു പരിധി വരെയൊക്കെ നമ്മുടെ അന്തർജന സഭയിലുള്ളവർ ചെയ്തു. കാരണം അന്തർജനങ്ങൾ ഇന്നൊരു അന്തർജനമല്ല, എല്ലാവരും പുറത്തു പോയി ജോലി ചെയ്യുന്നവരാണ്. എല്ലാവരും നല്ല നല്ല ഉന്നത രീതിയിൽ എത്തിയിട്ടുള്ളവരുമാണ്. അത് വെബിനാറുകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതുപോലെ അന്തർജനങ്ങൾക്ക് വേണ്ട ഗൈഡൻസ് തരണ ഈ വേദിയിലിരിക്കുന്ന ധാരാളം പണ്ഡിത ശ്രേഷ്ഠന്മാരുണ്ട്, TPR സാറുണ്ട്, സംസ്കൃത അധ്യാപകരുണ്ട്. എല്ലാവരും തന്നെ ഞങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് തന്നെയാണ്. അതുപോലെ എനിക്ക് ഈ മണ്ണിനോടൊരു കടപ്പാടുണ്ട്. ഇപ്പോഴല്ല, ഒരു 10-15 വർഷങ്ങൾ മുമ്പ് ഞാൻ മധുർ ഗണപതി ക്ഷേത്രത്തിലൊരിക്കൽ വന്നു. ഒരു തീർത്ഥാടനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. അന്ന് സത്യത്തിൽ ഞാൻ ഒരിക്കലും അനുഭവിച്ചിട്ടില്ലാത്ത ഒരു ബ്രാഹ്മണ്യത്തിൻ്റെ വില അപ്പോഴാണ് മനസ്സിലായത്. കാരണം ഞങ്ങളെല്ലാവരും ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ ഒരു 20 പേരോളം ഉണ്ട്, എല്ലാവരും യോഗക്ഷേമ സഭയുടെ കീഴിലുള്ളവർ. അവിടെ വന്ന് ഊണ് കഴിച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് ആദ്യം സാധാരണ അവരുടെ രീതിയിലൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ചു, പൈസയൊക്കെ കൊടുത്തു. പക്ഷേ നമ്പൂതിരിമാരെല്ലാവരും കൊടുക്കുവർത്താനും എല്ലാവരും കഴിഞ്ഞപ്പോൾ അവിടെയുള്ളവരാകെ ഒരു അബദ്ധമായ പോലെ ഒരു എന്താ പറയുക, ക്ഷമാപണം ചോദിച്ചുകൊണ്ടാണ് ഇതെല്ലാം തിരിച്ചു തന്നത് മാത്രമല്ല. അപ്പം മഹാഗണപതി തന്നെയായിരിക്കും എന്നെ ഇവിടെ എത്തിച്ചതെന്നാണ് എൻ്റെ വിചാരം. എന്തായാലും ഇങ്ങനൊരു ആദരവ് തന്നതിൽ ഏറ്റവും സന്തോഷം. ഇനിയും എന്നെ കൊണ്ട് ചെയ്യാവുന്ന എല്ലാ പ്രവർത്തനങ്ങളും തുടർന്ന് ചെയ്യുന്ന ഒരു വാഗ്ദാനം കൂടിയുണ്ട്. എല്ലാവർക്കും നമസ്കാരം.
പറ്റി പറയുമ്പോൾ ഇതം നമമ, ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ എവിടെ നിന്നൊക്കെയോ എന്തൊക്കെയോ പഠിച്ച് ഈ റോളിംഗ് സ്റ്റോൺ ഗ്രാബ്സ് എന്ന് പറയുന്ന പോലെ പഠിച്ചെടുത്ത കാര്യങ്ങൾ എന്തൊക്കെയോ കുറച്ച് അവതരിപ്പിച്ചു. അതിന് ഇത്രയും വലിയതായിട്ടൊരു അംഗീകാരം കിട്ടുന്ന ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. തന്ത്രി സമാജത്തിനെ പറ്റി പറയുമ്പോൾ, അഖില കേരള തന്ത്രി സമാജത്തിനെ പറ്റി പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു പൂക്കാലം മോഹിച്ചു, ഒരു പൂ മോഹിച്ചു ഒരു പൂക്കാലം തന്നു എന്നുള്ള പോലെയാണ്. ഒരു വിഷ്ണു പൂജ പഠിക്കുക, അത്യാവശ്യം സൂക്തങ്ങൾ പഠിക്കുക, അങ്ങനെ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ. ഇത് അതൊന്നല്ല, അതിലധികം എന്തൊക്കെയോ എന്തൊക്കെയോ കുറേ അധികം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിനിപ്പോഴും മുഴുവൻ പഠിച്ചെടുക്കാനുള്ള ആഗ്രഹമുണ്ട്. അതിനി തുടർന്ന് വേണമെന്ന് വിചാരിക്കുന്നു. ഗുരുനാഥൻ ഹരിഗോവിന്ദേട്ടൻ വളരെയധികം സ്നേഹത്തോടു കൂടി ഏറ്റവും രസകരമായി പറഞ്ഞ വാക്ക് എനിക്ക് ഓർമ്മ വരാറുണ്ട്. കുറേ അധികം പഠിപ്പിക്കാനുള്ളപ്പോൾ ഏറ്റവും മെല്ലെ പഠിപ്പിക്കുകയാണ് ചെയ്യുക. അതിപ്പോഴും ഞാൻ ആലോചിക്കാറുണ്ട് എങ്ങനെയാണ് അത് ചെയ്യണമെന്നുള്ളത്. ഏറ്റവും സ്ലോ ആയിട്ട് കുറേ അധികം പഠിപ്പിക്കൽ എങ്ങനെയാണ്, കാരണം ഞാൻ പഠിപ്പിക്കണ മേഖലയിലാണ്, കുറേ അധികം പഠിപ്പിക്കേണ്ടി വരുമ്പോഴൊക്കെ ആലോചിക്കാറുണ്ട്. 2 മിനിറ്റ് കൂടി പറയാം. പിന്നെ ഇനിയും ഇതുപോലെയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും പങ്കാളിയാവാൻ വളരെയധികം തയ്യാറാണ്. ഇനി ഏറ്റവും രസകരമായിട്ട് തോന്നിയൊരു കാര്യം പറയട്ടെ. ഉളിയത്തുമന ഇവിടെ തറവാടിന്റെ ആ ആതിഥേയൊക്കെ അനുഭവിച്ച് നടക്കുമ്പോൾ എനിക്ക് തോന്നിപ്പോവാണ് വളരെ വിശദമായി നമ്മുടെ ഭാരതീയ സാംസ്കാരിക പാരമ്പര്യത്തെ കൊണ്ടു നടക്കാനായിട്ട് അവരെന്തെങ്കിലും ഒരു പാഠശാല അങ്ങനെ എന്തെങ്കിലും തുടങ്ങുമെന്ന് ഞാൻ ആഗ്രഹിച്ചു പോകാറുണ്ട്. അതും കൂടി ഉണ്ടെങ്കിൽ വളരെ ഗംഭീരമായി തോന്നാറുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് ഇതുവരെ ഒരു ആദരവിനായിട്ട് ഇങ്ങനൊരു അവസരം ഒരുക്കി തന്ന ഞങ്ങളുടെ കോർഡിനേറ്റർ ശ്രീരാമേട്ടനോടും മറ്റ് തന്ത്രി സമാജത്തിലെ എല്ലാ പ്രമുഖന്മാരോടും എല്ലാ ആദരണീയ ഗുരുക്കന്മാരോടും എല്ലാവരും നന്ദി പറഞ്ഞ് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം.
നോബൽ പ്രൈസ് കിട്ടിയിട്ടുണ്ടായിരുന്ന ഏകദേശം ഒരു 10ഓ 15ഓ പേര് സോൾവേ എന്നൊരു കമ്പനിയുടെ യോഗത്തിന് വന്നിട്ട് ഏകദേശം 15ഓളം പേരുണ്ടായിരുന്നു. എല്ലാവരും നോബൽ ലോറേറ്റ്സ് ആയിരുന്നു. എന്ന് പറഞ്ഞ പോലെ ഈ വേദിയിൽ ഇപ്പോൾ കാണുമ്പോൾ നമുക്ക് അതേപോലെ അവരവരുടെ മേഖലയിൽ തന്നെ ഏറ്റവും വിശിഷ്ടമായ സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയിട്ടുള്ളവരാണ്. അവരെ നമസ്കരിക്കുകയേ നമുക്ക് വഴിയുള്ളൂ. ഈ വേദിയിൽ അടുത്തതായി നടക്കാൻ പോകുന്നത് ഒരു പുരസ്കാര സമർപ്പണമാണ്. PSV Kottakkal PSV നാട്യസംഘത്തിൻ്റെ പ്രിൻസിപ്പൽ ആയി റിട്ടയർ ചെയ്ത കഥകളി രംഗത്തെ അതിപ്രഗത്ഭന്മാരിൽ ഒരാളായി കണക്കാക്കപ്പെടുന്ന ശ്രീ കോട്ടക്കൽ കേശവൻ കുണ്ടലായി, അദ്ദേഹത്തിന് തന്ത്രിസമാജം ഉത്തരമേഖല ഘടകം നാട്യകേസരി പുരസ്കാരം നേടിയ ഇദ്ദേഹത്തിന് വിശിഷ്ട കലാപുരസ്കാരം എന്ന പേരിൽ ഇന്ന് ഇപ്പോൾ സമ്മാനിക്കാൻ പോവുകയാണ്. അദ്ദേഹത്തിന് ഈ വിശിഷ്ട കലാപുരസ്കാരം സമ്മാനിക്കുന്നതിന് വേണ്ടി ഉളിയത്ത് വിഷ്ണു വാഴുന്നവരെ ക്ഷണിക്കുന്നു.
ഡോക്ടർ ജിഗീഷ് പി പി അദ്ദേഹത്തെ ആദരിക്കുന്നു ബ്രഹ്മശ്രീ ഉളിയത്ത് വിഷ്ണു വാഴുന്നവർ. വളരെയധികം നന്ദി ഡോക്ടർ ജിഗീഷ് പി പി. അദ്ദേഹം നമുക്ക് വേണ്ടിയിട്ട് രണ്ട് ആദരിക്കാൻ പോകുന്നത് ഏറാഞ്ചേരി ഗീത അന്തർജനം. ഗീതയെടുത്തി നമ്മുടെ അന്തർജന സഭയുടെ പരിപാടികൾ നടക്കുന്നത് പല വിധത്തിലുള്ള ആൾക്കാരുടെ പല വിഷയങ്ങളിലുള്ള കോൺട്രിബ്യൂഷൻ കൊണ്ടാണ്. അവരുടെ അറിവുകൾ നമ്മളുമായിട്ട് പങ്കുവെച്ചുകൊണ്ടാണ് നമ്മുടെ അന്തർജന സഭയുടെ അല്ലെങ്കിൽ തന്ത്രിസമാജത്തിന്റെ വിവിധ ഗ്രൂപ്പുകളുടെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ അന്തർജന സഭയ്ക്ക് വേണ്ടിയിട്ട് തന്റെ അറിവുകൾ പങ്കുവെച്ച് നമ്മുടെ അറിവിന്റെ തലങ്ങൾ വിസ്താരമാക്കി തീർത്ത ഏറാഞ്ചേരി ഗീതാ അന്തർജനത്തിനെ നമ്മൾ ആദരിക്കുന്നു. അത് അവരെ ഗീതയെടുത്തിയെ ആദരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ബ്രഹ്മശ്രീ ഇരുവൽ പത്മനാഭൻ വാഴുന്നവൻ അവരെ നമ്മൾ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഏറാഞ്ചേരി ഗീതാ അന്തർജനത്തെ ആദരിക്കുന്നു ബ്രഹ്മശ്രീ ഇരുവൽ പത്മനാഭൻ വാഴുന്നവർ. വളരെയധികം നന്ദി ശ്രീ ഇരുവൽ.
അർഹയാണോന്ന് എനിക്കറിയില്ല. ഞാൻ സ്വയം ഒന്ന് ചോദിച്ചു, ഇങ്ങനെ ഒരു അനുമോദിക്കുന്ന ഒരു സദസ്സുണ്ട്. ഞാൻ ചെറുപ്പകാലം മുതൽക്ക് തന്നെ കലകളോട് വളരെ ആഭിമുഖ്യമുണ്ട്. എന്റെ അച്ഛന്റെ കുടുംബം അമ്മയുടെ കുടുംബമൊക്കെ കലാപാരമ്പര്യമായിട്ട് കഥകളിയും തിരുവാതിരക്കളി മറ്റെല്ലാ കലകളെയും പ്രോത്സാഹിപ്പിക്കുന്ന ആ ഒരു പാരമ്പര്യം എനിക്ക് കിട്ടിയതാണ്. അതുകൊണ്ട് ഞാനൊരു ടീച്ചറായിരുന്നു, ഗവൺമെൻറ് സർവീസിലായിരുന്നു. ടീച്ചറായ മുതൽ റിട്ടയർ ചെയ്യുന്നത് വരെയും റിട്ടയർ ചെയ്ത് കഴിഞ്ഞ ശേഷവും ഞാൻ എന്റെ സ്കൂളിലും പല സ്കൂളിലും, എന്റെ ഹസ്ബൻഡ് മാഷാണ് ആയിരുന്നു, അദ്ദേഹത്തിന്റെ സ്കൂളിലും മറ്റു പല വടകര ഭാഗത്തുള്ള പല സ്കൂളുകളും മലപ്പുറം ജില്ലയിലുണ്ടായിരുന്ന പല സ്കൂളുകളിലും പാലക്കാട് ജില്ലയിൽ നിന്ന് ഞാൻ കോഴിക്കോട് ജില്ലയിലേക്ക് വന്നതാണ് PSC കിട്ടിയിട്ട്. ആ സ്കൂളുകളിലും എല്ലാ പരിപാടികളും ഒപ്പന, തിരുവാതിരക്കളി, ദേശഭക്തി ഗാനം, ലളിതഗാനം, മറ്റ് കവിത എല്ലാം ഞാൻ തന്നെയാണ് പഠിപ്പിച്ചിരുന്നത്. ഇപ്പോഴും ഞാൻ വിളിച്ചാൽ പോകാറുണ്ട് എൻ്റെ സമയ സൗകര്യം പോലെ. ഇത് ഈ അന്തർജന സഭയുടെ ഒരു അംഗമാകാൻ കഴിഞ്ഞതും ഇതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതും ഇതിനുള്ള എൻ്റെ എല്ലാവിധ പിന്തുണയും ഞാൻ അന്തർജന സഭയ്ക്കുണ്ട്.
ശ്രീദേവിയെ ആദരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഉളിയത്തില്ലത്തെ ഗീതാന്തർജനം ഗീതമാമിനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അതോടൊപ്പം എളപ്പില ശ്രീദേവി അടുത്തേയും കൂടി വേദിയിലേക്ക് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. വളരെയധികം സന്തോഷമുണ്ട് ഈ വേദിയിൽ നിൽക്കാൻ. അംഗീകാരങ്ങളോ പുരസ്കാരങ്ങളോ ഒന്നുമല്ല നമുക്ക് പ്രാധാന്യം, നമ്മളെ ഈ പരിചയപ്പെടലാണ്. അങ്ങോളം ഇങ്ങോളം കേരളത്തിലുള്ള എല്ലാ അംഗങ്ങളും ഈ തന്ത്രി സമാജത്തിലെ ഓരോരോ വ്യക്തിത്വങ്ങളെയും പേരെടുത്ത് പറയാൻ എല്ലാവരെയും കണ്ട് പരിചയപ്പെടാനും ഇപ്പോൾ ഈ കഴിഞ്ഞ 2-3 തവണയായി നടക്കുന്ന അഖില കേരള തന്ത്രി സമാജത്തിൻ്റെ ഉത്തരമേഖല ഘടകമായ ഇതുപോലെയുള്ള ഈ മീറ്റിംഗിൽ, ഇതുപോലെയുള്ള സമ്മേളനങ്ങളിൽ, ഇതുപോലെയുള്ള അവസരങ്ങളിൽ പങ്കെടുക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഈ ഒരു ഏറ്റവും വലിയ കാരണം ശ്രീരാമൻ അവർകളാണ്. ആ നിറഞ്ഞ വ്യക്തിത്വത്തെ ഈ സദസ്സിൽ വെച്ച് ഹാർദവമായി നന്ദി അർപ്പിക്കുകയും ഓർമ്മിക്കുകയും ചെയ്യുകയാണ്. വളരെയധികം സന്തോഷമുണ്ട്. നമുക്ക് ഉള്ള അറിവുകളെ കൂടുതൽ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുകയും നമുക്ക് ഈ വേദികളിൽ അവസരം തരികയും ചെയ്യുകയും നമ്മളെ അംഗീകരിക്കുകയും ചെയ്യുക എന്നത് ഓരോരോ ആൾക്കാർക്കും അത് എളുപ്പം ചെയ്യാൻ കഴിയുന്നതല്ല. എല്ലാവർക്കും അത് അതിനുള്ള മനസ്സും ഉണ്ടാവണമെന്നില്ല. എന്തായാലും ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നവരെല്ലാം വളരെ ചെറിയ സദസ്സാണെങ്കിലും കേരളം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന വളരെ മഹത് വ്യക്തിത്വങ്ങളാണ്. അതായത് ഹരി ആയാലും ശ്രീരാമനായാലും ശ്രീരാമൻ്റെ മകൾ എല്ലാ കാര്യത്തിലും ഓടി നടന്ന എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ ഇതുപോലെയുള്ള ഈ ഇവിടെ നടന്ന നമ്മുടെ വടകര വെച്ചും കണ്ണൂർ വെച്ചും നടന്ന അഖില കേരള തന്ത്രി സമാജത്തിൻ്റെ ഉത്തര മേഖല ഘടകത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചുകൊണ്ടും എല്ലാ കോണുകളിൽ ഓടിയെത്തി എല്ലാവർക്കും സൗകര്യം, എല്ലാവരുടെയും സുഖ സൗകര്യങ്ങളും അവരുടെ പങ്കാളിത്തങ്ങളും ഒക്കെ ഉറപ്പുവരുത്തിക്കൊണ്ട് അവർക്ക് വേണ്ട എല്ലാ പ്രോത്സാഹനവും നൽകിക്കൊണ്ട് ഫോണിലൂടെ ആയാലും വാട്സപ്പിലൂടെ ആയാലും ഫോൺ വിളിച്ചിട്ടായാലും നമുക്ക് അവസരം തരുന്ന ഇവരെയൊക്കെ നമ്മൾ നമിക്കേണ്ടതാണ്.
നമുക്ക് ഇതുപോലെയുള്ള അവസരങ്ങൾ ഇനിയും ഇനിയും ഉണ്ടാകുവാനും ഈ അഖില കേരള ഉത്തര മേഖല സമാജത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നമുക്ക് ആശംസ അർപ്പിക്കാം. നമുക്ക് ഒരുമിച്ച് ഇതുപോലെ ഒത്തുചേരാം. ഈ അന്തർജന സഭയിലെ ഇതുപോലെയുള്ള മഹത് വ്യക്തിത്വങ്ങളെ ഞാൻ ഇങ്ങനെ കണ്ട് വത്സലയെടുത്തി, ഗീതാർത്ഥി തുടങ്ങിയവരെയൊക്കെ ഞാൻ ഫോണിലൂടെ കണ്ട് അവരെയൊക്കെ വളരെ പരിചയമുള്ളതാണ്. എന്നാൽ ഇപ്പോൾ ഈ അടുത്താണ് ഇങ്ങനെ നേരിട്ട് കാണുവാനും അവരോടൊപ്പം അവരിൽ ഒരാളായി ചേർന്ന് ഈ ചെറിയ എൻ്റെ ഒരു ചെറിയ കഴിവിനെ അവരോളം വളർത്തിയ ശ്രീരാമനും മറ്റെല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാ ആശംസകളും ഈ ഒരു പരിപാടിക്ക് നേർന്നുകൊണ്ട് നമസ്കാരം. നന്ദി.
കൂടാതെ നമ്മുടെ ബ്രാഹ്മണ സമുദായത്തിന് മൊത്തം മുതൽക്കൂട്ടാവുന്ന രണ്ട് യുവ വ്യക്തിത്വങ്ങളെയാണ് നമ്മൾ ആദരിക്കുന്നത്. നമ്മുടെ അന്തർജന സഭയുടെ എന്താ പറയുക, ഭാവി വാഗ്ദാനം എന്ന് പറയുന്ന അനഘ ശ്രീറാം. അനഘയാണ് നമ്മുടെ പരിപാടികൾ മിക്കതും കൈകാര്യം ചെയ്യുന്നത്, നേതൃത്വം കൊടുക്കുന്നത്. അനഘയെ നമ്മൾ ഈ വേദിയിൽ വെച്ച് ആദരിക്കുകയാണ്. അനഘയെ ആദരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഉളിയത്തില്ലത്തെ ശ്യാമള സുബ്രഹ്മണ്യ ആശ്ര അവരെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
പിന്നെ നമ്മുടെ ഗുരുക്കന്മാർക്കും പിന്നെ എൻ്റെ അച്ഛൻ ശ്രീരാമൻ നമ്പൂതിരി, എല്ലാവർക്കും എൻ്റെ പേരിലും അന്തർജന സഭയുടെ പേരിലും വലിയൊരു നന്ദി അറിയിക്കുന്നു. ഇങ്ങനെയൊരു ഉപഹാരം എനിക്ക് തന്നതിലും വലിയൊരു നന്ദി അറിയിക്കുകയാണ്. നമസ്കാരം.
ഹരിഗോവിന്ദൻ നമ്പൂതിരി അവരെ ക്ഷണിക്കുന്നു.
നമസ്കാരം, എൻ്റെ പേര് ഹരിശങ്കർ പള്ളി. ഞാൻ അഴീക്കോട് നിന്നാണ് വരുന്നത്. പള്ളിയിലും അച്ഛൻ്റെ പേര് മുരളീകൃഷ്ണ, അമ്മേൻ്റെ പേര് ജയപ്രഭ. ഇപ്പോൾ എനിക്ക് പറയാൻ തോന്നുന്നത് എൻ്റെ എല്ലാമായ ശ്രീരാമേട്ടനോടും ക്ഷമയുടെ ഗുരുവായ ഹരിയേട്ടനോടും വളരെ നന്ദിയാണ് പറയാനുള്ളത്. വാക്കുകളൊന്നും വരുന്നില്ല. നമസ്കാരം.